വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ജീവകാരുണ്യ സേവന രംഗത്ത് വീണ്ടും തിളങ്ങി കാളികാവ് അഞ്ചച്ചവിടി മൂച്ചിക്കൽ വിക്ടറി ചാരിറ്റബിൾ ട്രസ്റ്റ്. ലോക പാലിയേറ്റീവ് ദിനം പ്രമാണിച്ച് ഫണ്ട് ശേഖരണത്തിനിറങ്ങിയ ട്രസ്റ്റ് പ്രവർത്തകർ മണിക്കൂറുകൾ കൊണ്ട് പിരിച്ചെടുത്തത് നാൽപ്പത്തിയാറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് രൂപ.
കാളികാവ് പാലിയേറ്റീവ് അസോസിയേഷനു വേണ്ടിയാണ് ഇത്രയും തുക സ്വരൂപിച്ചത്. പിരിച്ചെടുത്ത തുക ട്രസ്റ്റ് ആസ്ഥാനത്ത് വെച്ച് palliative chairman doctor Latheef Padiyath, secretary Bapu diamond എന്നിവർക്കു കൈമാറി. പാലിയേറ്റീവിന്റെ ധനസമാഹരണത്തിനു വേണ്ടി ഒരാഴ്ച പാട്ടുവണ്ടിയുമായി നാടു ചുറ്റിയ പെയിന്റിംഗ് തൊഴിലാളികളെ ചടങ്ങിൽ ആദരിച്ചു. വി പി റിയാസ് മൊമന്റോ കൈമാറി. മോയിക്കൽ മോട്ടോഴ്സിന്റെ ഉപഹാരവും നൽകി. കാരുണ്യ സേവനത്തിന് മഹനീയ മാതൃക സൃഷ്ടിച്ച വിക്ടറി ചാരിറ്റബിൾ ട്രസ്റ്റ് ഇപ്പോൾ അഞ്ചാം വർഷത്തിലേക്കാണ് പ്രവേശിച്ചത്.
വർഷങ്ങളായിട്ട്, അഞ്ച് വർഷത്തോളമായിട്ട് ജീവകാരുണ്യ മേഖലയിൽ, സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ ഉന്നതമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന വിക്ടറി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പാലിയേറ്റീവ് ഡേ പ്രമാണിച്ച് കാളികാവ് പാലിയേറ്റീവിന്റെ പ്രവർത്തകർക്ക് ഫണ്ട് കൈമാറുന്ന ചടങ്ങിലാണ് നാം ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. പാലിയേറ്റീവിന്റെ ചെയർമാൻ ഡോക്ടർ ലത്തീഫ് സാറിന് ഈ സ- ഇവിടുന്ന് പിരിച്ചെടുത്ത സംഖ്യ, വിക്ടറി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാരവാഹികൾ പിരിച്ചെടുത്ത സംഖ്യ കൈമാറി, കൈ- വളരെ സന്തോഷപൂർവ്വം കൈമാറി കൈമാറുന്ന ചടങ്ങിലാണ് നാം എല്ലാവരും സ- സന്നിഹിതരായിട്ടുള്ളത്.
ചടങ്ങിൽ chairman Moyikkal Bapputty, V P Kabeer, C K Kunhani, C H Ummer, Alungal Abu, Pulath Cheriyappu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.